രാജ്യപുരോഗതിയിൽ നിർണായക പങ്കുള്ള കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വില ഉറപ്പാക്കണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു. കത്തോലിക്ക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്.
അപ്പം തരുന്ന അപ്പന്മാരാണ് കർഷകരെന്നും അപ്പന്മാരോട് പിള്ള കളിക്കുന്നത് സൂക്ഷിച്ചില്ലെങ്കിൽ തിരിച്ചടിയുണ്ടാവുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തലുമായാണ് ബിഷപ്പ് സംസാരിച്ചത്. വന്യമൃഗങ്ങളുടെ ശല്യവും വിലത്തകർച്ചയും കാലാവസ്ഥാ പ്രശ്നങ്ങളുമെല്ലാം കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. മുറിവേറ്റ കർഷക ജനതയ്ക്ക് സഹായം നൽകേണ്ടത് ഭരണാധികാരികളുടെ കടമയാണെന്നും ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് ഓർമ്മിപ്പിച്ചു.
നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കർഷകർക്ക് ഇവിടെ പറഞ്ഞതുപോലെ കൃഷിയിടങ്ങളിൽ വന്യമൃഗങ്ങളുടെ വലിയ ശല്യമുണ്ടാക്കുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. അതുപോലെ മറ്റ് വലിയ പ്രതിസന്ധികൾ കാലാവസ്ഥയോട് ബന്ധപ്പെട്ടതും എല്ലാം നമുക്കുണ്ട്. അങ്ങനെ മുറിവേറ്റവരായിട്ടാണ് കർഷകര് ജീവിക്കുന്നത്. നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും കിലോയ്ക്ക് ലഭിക്കണം. അതിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ പറഞ്ഞതുപോലെ അതിലെ വർണ്ണ, വർഗ, കക്ഷി, രാഷ്ട്രീയ ഭേദമില്ലാതെ ഏകസ്വരത്തിൽ നമുക്കത് സർക്കാരിനോട് ശക്തമായിട്ട് ആവശ്യപ്പെടാനായിട്ട് സാധിക്കണം. അപ്പം തരുന്നവനാണ് അപ്പൻ എന്നൊരു ആപ്തവാക്യമുണ്ട്. അപ്പം തരുന്നത് കർഷകരാണ്. കർഷകരാണ് അപ്പന്മാര്. അപ്പന്മാര് അധ്വാനിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പന്മാര് മണ്ണിൽ തന്നെ പണിയെടുക്കേണ്ടവരാണ്. മണ്ണിൽ അവര് വിത്ത് പാകേണ്ടവരാണ്. അങ്ങനെ വിത്ത് പാകുന്നത് കൊണ്ടാണ് നമുക്ക് ഭക്ഷിക്കാനും പാനം ചെയ്യാനും എല്ലാം സാധിക്കുന്നത്. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അപ്പന്മാരോട് പിള്ള കളിച്ചാൽ കാര്യങ്ങളെല്ലാം മാറ്റിമറിക്കും, മാറ്റിമറിക്കേണ്ടി വരും. അതുകൊണ്ട് ഭരണരംഗത്തുള്ളവരും തലപ്പത്ത് നിൽക്കുന്നവരും അപ്പം നൽകുന്ന അപ്പന്മാരെ വേണ്ടതുപോലെ ശ്രദ്ധിച്ചാൽ അവർക്ക് നല്ലതാണ് എന്ന് മാത്രമാണ് ഈ അതിജീവന യാത്ര കൊടുക്കുന്ന സന്ദേശം.
റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ വില ലഭ്യമാക്കണമെന്ന് ബിഷപ്പ് ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ജാതിമത വർഗ പരിഗണനകളൊന്നുമില്ല. കർഷകരെ സഹായിക്കണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. കർഷകരുടെ പ്രശ്നങ്ങൾ അധികാര കേന്ദ്രങ്ങളിലെത്തിക്കാനും കർഷകരുടെ ആവശ്യങ്ങൾക്കായി യോജിച്ച പ്രവർത്തനങ്ങൾക്കുമായാണ് കത്തോലിക്ക കോൺഗ്രസ് അതിജീവന യാത്ര സംഘടിപ്പിച്ചത്. നവകേരള യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ അതിജീവന യാത്ര മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്ക് അർഹമായ പരിഹാരമുണ്ടാവുമെന്ന് കരുതുന്നതായും ബിഷപ്പ് പറഞ്ഞു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ബിജു പറയനിലം നയിക്കുന്ന അതിജീവന യാത്രയ്ക്ക് പാലായിൽ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. കാർഷിക വിളകൾക്ക് ന്യായവില ഉറപ്പാക്കുക, വന്യജീവി അക്രമങ്ങളിൽ നിന്നും കർഷകർക്ക് സംരക്ഷണം നൽകുക, Justice J B Koshy commission report നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളുമായി കാസർഗോട്ട് നിന്നും ആരംഭിച്ച അതിജീവന യാത്രയാണ് പാലായിലെത്തിയത്. കുരിശുപള്ളി ജംഗ്ഷനിൽ സ്വീകരണ സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. എമ്മാനുവൽ ജെ നിധീരി അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ ബിജു പറയനിലം, ഫാദർ ഫിലിപ്പ് കവിയിൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ഫാദർ ജോർജ് ഞാറക്കുന്നേൽ, ജോബി കാക്കശ്ശേരി, ഡോക്ടർ ജോസുകുട്ടി, രാജേഷ് ജോൺ, ബെന്നി ആന്റണി, ജോസ് വട്ടുകുളം, ടെസ്സി ബിജു, ടിസലിൻ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.